ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാനുള്ള പദ്ധതിയില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുന്നത്. ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം പതിനാലു മാസം പിന്നിടുന്ന സാഹചര്യത്തിൽ പോലും ജെറുസലേമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരിഞ്ച് പോലും തങ്ങൾ പിന്നോട്ടില്ലെന്നും ഹമാസിനെ മുഴുവനും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഈ പോരാട്ടം അവസാനിക്കില്ലെന്നുമാണ് നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞത്. ഈ ഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിച്ചാൽ ഹമാസ് ഭീകരർ വീണ്ടും തിരിച്ചടിക്കുമെന്നും അവരുടെ സംഘടനയെ ശക്തിപ്പെടുത്തി അവർക്ക് തിരികെ വരാനുള്ള അവസരമായിരിക്കും അതുവഴി ഉണ്ടാകുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിനെതിരായ ഇസ്രായേൽ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്. ഈ സമയം യുദ്ധം അവസാനിപ്പിച്ചാൽ ഹമാസ് വീണ്ടും മടങ്ങി വരും. അവർക്ക് സ്വയം ശക്തിപ്പെടുത്തി തിരികെ വരാനുള്ള അവസരമൊരുക്കും, അതുവഴി അവസരമായിരിക്കും അതുവഴി ഉണ്ടാകുന്നത്. ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കുക എന്നത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊരു മടങ്ങിപ്പോക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഭാവിയിലെ ആക്രമണങ്ങൾ തടയുക എന്നതുകൂടി ഈ പോരാട്ടത്തിന്റെ ലക്ഷ്യമാണ്. ഹമാസിന്റെ സൈനിക ഭരണ നേതൃത്വത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ ലക്ഷ്യം നിലവിൽ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഹമാസിന്റെ സൈനിക ശക്തി ഇസ്രായേലിനു മുന്നിൽ ഇല്ലാതായെന്നും ഭീകര സംഘടനയുടെ നേതൃത്വത്തിലുള്ളവരെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും U S State Secretary Antony Blinken കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. ബന്ദികളെ വീട്ടിലെത്തിക്കാനും വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുമുള്ള സമയമാണിതെന്നുമാണ് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത്. നിലവിൽ തുർക്കി, ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് നേടിയ വിജയം ചർച്ചകളുടെ വേഗം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തർ പ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക ശേഷി തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടെന്നും ഹമാസിന്റെ മുതിർന്ന നേതൃത്വത്തെ ഇസ്രായേൽ ഇല്ലാതാക്കിയെന്നും കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി U S Secretary Antony Blinken പറഞ്ഞതിന് പിന്നോടിയായിട്ട് നെതന്യാഹുവും അതിനെ ശരിവെക്കുകയായിരുന്നു. തുർക്കിയും ഈജിപ്തും ഖത്തറും യുദ്ധം തടയാൻ പ്രശംസനീയമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും പുതിയ റൗണ്ട് ചർച്ചകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും ഹമാസ് പ്രതിനിധി സംഘത്തോട് അടുത്ത വൃത്തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക ശേഷി തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെന്നും മുതിർന്ന നേതൃത്വത്തെ ഇല്ലാതാക്കിയെന്നും U S State Secretary Antony Blinken October ഇരുപത്തിമൂന്നാം തീയതി പറഞ്ഞിരുന്നു. തുർക്കിയും ഈജിപ്തും ഖത്തറുമൊക്കെ ഈ യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമവായ ശ്രമങ്ങൾ തുടരുന്നത് പ്രശംസനീയമാണ്. ഇപ്പോഴും അവർ ആ ശ്രമങ്ങൾ തുടരുകയാണ്.
എന്നാൽ ഗാസയിൽ ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധങ്ങൾ അവരുടെ മോചനത്തിനുള്ള ചർച്ചകൾ നടത്തുമെന്നും പറഞ്ഞു. ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാർ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കരാറിനായി ആവർത്തിച്ച് ആവശ്യപ്പെടുകയും യുദ്ധം നീട്ടിക്കൊണ്ടു പോകുകയാണ് എന്ന് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിൽ കടന്നു കയറി നടത്തിയ ആക്രമണമാണ് ഗാസയിലെ യുദ്ധത്തിന് കാരണമായത്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി എട്ട് പേരുടെ ജീവന് മരണത്തിന് ഭീഷണിയായി. ആയിരത്തി നാനൂറ് പേരെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. മരിച്ചവരിൽ കൂടുതലും സാധാരണക്കാരായിരുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഹമാസ് അന്ന് ബന്ദികളാക്കിയത്. അവരിൽ തൊണ്ണൂറ്റിയാറ് പേരും ഇപ്പോൾ ഗാസയിൽ ഹമാസിന്റെ തടവിലാണെന്നും മുപ്പത്തിനാല് പേർ മരിച്ചു എന്നുമാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് പറയുന്നത്. ഏകദേശം അറുപത് വർഷമായി ഇസ്രായേൽ കൈവശപ്പെടുത്തിയ ഗോലാൻ കുന്നുകൾ എന്നെന്നും ഇസ്രായേലിന്റേതായി തന്നെ തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ജെറുസലേമിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഗോലാൻ കുന്ന് ഇസ്രായേലിന്റെ ഭാഗമാണ് എന്ന് അംഗീകരിച്ചതിന് നിയുക്ത U S president Netanyahu U S പ്രസിഡന്റിന് നെതന്യാഹു നന്ദിയും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ ഭാഗം ഇസ്രായേൽ പിടിച്ചടക്കിയത്. ആദ്യഘട്ടം പ്രസിഡന്റായപ്പോൾ ഈ പ്രദേശം എന്നേക്കുമായി ഇസ്രായേൽ രാജ്യത്തിന്റെ ഭാഗമായി അംഗീകരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. വിമതർ സിറിയയിൽ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷം സിറിയ അതിർത്തിയിലുള്ള ബഫർ സോൺ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തത് വിമർശനം ഉയർത്തിയിരുന്നു. എന്നാൽ സൈന്യം പ്രദേശത്ത് ഏറ്റെടുത്തത് ആ പ്രദേശം ഏറ്റെടുത്തത് താൽക്കാലിക നീക്കമാണ് എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി the guardian sir തിങ്കളാഴ്ച പറഞ്ഞു. ഇസ്രായേൽ സൈന്യം അതിർത്തി നിർണയിച്ച ബഫർ സോണിനപ്പുറം ഹെർ ഹെർമോൺ ഒരു പർവ്വതമാണ്, ആ പർവ്വതത്തിന്റെ ചരിവുകളിലേക്ക് നീങ്ങിയതായി സാറും ഒരു ഇസ്രായേൽ സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇസ്രയേലും സിറിയയും തമ്മിലുള്ള കരാറിന്റെ ലംഘനമാണ് ഗോലാൻ കുന്നുകളുടെ അരികിലുള്ള ബഫർ സോണിലേക്ക് ഇസ്രായേൽ സൈനികർ നീങ്ങിയതിലൂടെ നടത്തിയത് എന്നാണ് തിങ്കളാഴ്ച യു എൻ വക്താവ് കുറ്റപ്പെടുത്തിയത്. എന്നാൽ സിറിയയിൽ രാഷ്ട്രീയ പ്രതിസന്ധി മൂർധന്യാവസ്ഥയിലെത്തുന്ന സമയത്ത് ഇക്കാര്യം ഫലപ്രദമായി മുതലെടുക്കാൻ തയ്യാറെടുക്കുകയാണ് തുർക്കിയും ഇസ്രായേലും ഇറാനും അമേരിക്കയും. സിറിയ പിടിച്ചെടുത്ത ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത സഖ്യത്തിൽ അസ്വസ്ഥതകൾ തുടങ്ങിയിട്ടുണ്ട്. തുർക്കിയുടെ പിന്തുണയുള്ള വിമത സഖ്യമായ സിറിയൻ നാഷണൽ ആർമി വടക്കൻ സിറിയയിൽ കുർദ് സേനയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മംബിജ് മേഖല പിടിച്ചെടുത്തു. അമേരിക്കയുടെ പിന്തുണയുള്ള കുർദിഷ് സേനയായ സിറിയൻ ഡെമോക്രറ്റിക് ഫോഴ്സിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശമാണ് മംബിജ്.
കിഴക്കൻ സിറിയയിലെ അൽ മിസ്ത്രിയിൽ തുർക്കി ഡ്രോൺ ആക്രമണം നടത്തിയെന്നും ആറു കുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ മരിച്ചെന്നും എസ് ഡി എഫ് പറഞ്ഞു. ആഭ്യന്തര യുദ്ധകാലത്ത് അസദിനെതിരെ പോരാടിയ വിമത സംഘങ്ങൾക്കിടയിൽ അദ്ദേഹം പുറത്തായ ശേഷവും ഭിന്നത നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് എസ് എൻ എ മംബിജ് പിടിച്ചതിനെ കുറിച്ച് കാണുന്നത്. അസദിനെ പുറത്താക്കിയ വിമതർക്കിടയിൽ തന്നെ ഇത്തരത്തിൽ അധികാരത്തിന് വേണ്ടി അഭിപ്രായ ഭിന്നതകൾ ഉയരുന്നത് സിറിയൻ ജനതയ്ക്ക് തന്നെ വിനയായി മാറാനാണ് സാധ്യതയെന്നാണ് വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വിമത നേതാക്കൾ പലരും നേരത്തെ തന്നെ അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരായിരുന്നു എന്നതും ഇക്കാര്യത്തിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. നിലവിലെ പ്രശ്നങ്ങൾ മുതലെടുത്ത ഐസിസ് പോലെയുള്ള തീവ്രവാദികൾ വീണ്ടും തലപൊക്കാനും അഫ്ഗാനിസ്ഥാനിലെ പോലെ താലിബാൻ മോഡൽ നടപ്പിലാക്കാനും സാധ്യതയുണ്ടെന്നും പലരും ഭയപ്പെടുന്നു. വിമത നേതാവായ ജിലാനിയും അനുയായികളും ഇപ്പോൾ പറയുന്നത് പുതിയ ഭരണത്തിൽ ജനങ്ങൾക്കുമേൽ സ്ത്രീകളുടെ നേരെ കർശനമായ വിലക്കുകളൊന്നും കൊണ്ടുവരില്ല എന്നാണ്. എന്നാൽ ഇത് തീർത്തും വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസദ് മേൽക്കോയ്മയിലേക്ക് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച ജനത അസദിന്റെ ഭരണത്തിൽ തീർത്തും നിഷ്ക്രിയരായി മാറിയിരുന്നു. മനുഷ്യന്മാരെ കശാപ്പ് ചെയ്യുന്ന അറവ് ശാലകൾ വരെ ഉണ്ടാക്കിയ വ്യക്തിയാണ് അസദുൽ ബഷീർ. ഇപ്പോൾ അയാളും കുടുംബവും മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. എങ്കിലും പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ഗിലാനി ഇപ്പോഴും പദവിയിൽ തുടരുകയാണ്. സമാധാനപരമായ രീതിയിൽ അധികാരം കൈമാറ്റം നടത്തുന്നതിന് വേണ്ടി പരമാവധി ശ്രമം നടത്തുമെന്നാണ് ഗിലാനി പറയുന്നത്. വിമതർ ജനങ്ങളോട് ഇപ്പോൾ മാന്യമായിട്ടാണ് പെരുമാറുന്നത് എന്ന് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ വിമത മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ എച്ച് ടി എസിനെ അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും രാജ്യങ്ങളും എല്ലാം ഭീകര പ്രസ്ഥാനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. തുർക്കി വിമതർക്ക് പിന്തുണ നൽകുന്നതിനോടൊപ്പം തന്നെ അസദിനെ അനുകൂലിക്കുന്ന റഷ്യയെയും ഇറാനെയും പിന്തുണയ്ക്കുന്നു എന്നതാണ് വിചിത്രമായ കാര്യം. സിറിയയിൽ വിമതർ മുന്നേറിയതും അസദിന് രാജ്യം വിട്ട് പോകേണ്ടി വന്നതും റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. തങ്ങൾ ആഗോള ശക്തിയാണെന്നും അതുകൊണ്ട് തന്നെ വിമത നീക്കത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ഒപ്പമുണ്ടെന്നും അസദിനോട് വീമ്പ് പറഞ്ഞതാണ് റഷ്യൻ പ്രസിഡന്റ് പുടിനും. അദ്ദേഹത്തിനും ഇത് വലിയ രൂപത്തിലൊരു തിരിച്ചടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിമത നീക്കം ആഭ്യന്തര കലാപമുണ്ടായ സമയത്ത് ആയിരക്കണക്കിന് റഷ്യൻ ഭടന്മാരാണ് അസദിന്റെ സഹായത്തിനായി എത്തിയത്. സിറിയയിൽ റഷ്യക്ക് ഇപ്പോഴും നിരവധി വ്യോമതാവളങ്ങളുണ്ട്. അതേസമയം അസദ് സർക്കാരിന്റെ രാസായുധങ്ങളും ദീർഘദൂര റോക്കറ്റുകളും സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇവ തീവ്രവാദികളുടെ കയ്യിൽ എത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദയോൻ സാർ പറഞ്ഞു. രാസായുധ ശേഖരം ഉപേക്ഷിക്കാമെന്ന് സിറിയ രണ്ടായിരത്തി പതിമൂന്നിൽ സമ്മതിച്ചിരുന്നതാണ്. അസദിനേറ്റ തിരിച്ചടി ഇറാനും വലിയ തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഹിസ്ബുള്ളയെയും ഹമാസിനെയും എല്ലാം സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയ ഇറാന് വലിയ രൂപത്തിലുള്ള തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്.
ഇറാൻ വളർത്തിയ ഹിസ്ബുള്ളയും ഹമാസും തോറ്റു തുന്നം പാടിയത് മാത്രമല്ല, ഇറാന് വലിയ രൂപത്തിൽ പരാജയമുണ്ടാകുകയും ചെയ്തു. ഇസ്രായേലിന്റെ ശക്തമായ ഭീഷണിക്ക് ഇറാൻ വഴങ്ങേണ്ടി വരികയും ചെയ്തു. അസദ് ഭരണകൂടത്തിന്റെ പരാജയത്തെ അമേരിക്ക സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴും തൊള്ളായിരത്തോളം അമേരിക്കൻ സൈനികർ സിറിയയിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസ് വ്യോമസേന ഐസിസ് കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണവും നടത്തിയിട്ടുണ്ട്. എന്നാൽ അടുത്ത മാസം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നതോടുകൂടി അമേരിക്കയുടെ നിലപാടിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട് എന്നതാണ് ഒരു പ്രശ്നം. എന്നാൽ റഷ്യയിലെ സിറിയൻ സ്ഥാനപതി കാര്യാലയത്തിൽ വിമതരുടെ പതാക ഉയർത്തി. സിറിയയിലെ റഷ്യയുടെ സേനാതാവളത്തിന്റെ കാര്യം വിമതരുടെ ചർച്ച വിമതരുമായി ചർച്ച ചെയ്യുമെന്നാണ് സർക്കാർ കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ആഭ്യന്തര കാലത്തും യുദ്ധകാലത്തും അതിനുശേഷവും അസദിന്റെ പ്രധാന സംരക്ഷകരായിരുന്നു റഷ്യ. അതിനിടയിൽ അസദിന്റെ സഹോദരനും സൈന്യത്തിന്റെ നാലാം ആർമേഡ് ഡിവിഷന്റെ തലവനുമായ മെഹറിന്റെ സഹായി മേജർ ജനറൽ അലി മെഹ്മൂദിന്റെ മൃതദേഹം ഡമസ്കസിലെ ഓഫീസിൽ കണ്ടെത്തി. മെഹ്മൂദ് കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ല എന്ന് യുദ്ധനിരീക്ഷകനായ Syrian Observatory for Human Rights പറഞ്ഞു. നന്ദി.